إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن أصدق الحديث كتاب الله، وأحسن الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ച ദീനിലെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് എന്നോടും നിങ്ങളോടും വസിയ്യത്ത് നൽകുന്നു. എനിക്കും നിങ്ങൾക്കും ഒരുപോലെ ഓർമ്മപ്പെടുത്തൽ നൽകുന്നു. സഹോദരങ്ങളെ, ഈ വർത്തമാന കാലഘട്ടത്തിൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, പലപ്പോഴും നമ്മൾ കേൾക്കാറുള്ള കാര്യമാകുന്നു വിജയം പരാജയം എന്നുള്ളത്. പലപ്പോഴും പല ആളുകളും വിജയത്തിന്റെ മാനദണ്ഡമായി കാണുന്നത് വ്യത്യസ്തമാണ്. എന്നാൽ സഹോദരങ്ങളെ, മുസ്ലിമീങ്ങൾ എന്ന നിലക്ക് എന്താണ് ഒരു മുസ്ലിമിന്റെ യഥാർത്ഥ വിജയം? ഒരിക്കലും പരാജയമില്ലാത്ത വിജയം എന്താണ്? ഈ ജീവിതത്തിൽ, തുച്ഛമായിട്ടുള്ള ജീവിതത്തിൽ യഥാർത്ഥ വിജയം എന്താണ്? പലപ്പോഴും മനുഷ്യൻ ചർച്ച ചെയ്യപ്പെടാത്തൊരു വിഷയമാകുന്നു അത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു കാര്യം വളരെ വ്യക്തമാക്കിക്കൊണ്ട് സൂറത്തു ആൽ ഇമ്രാനിലെ 185-ാമത്തെ ആയത്തിൽ കാര്യങ്ങൾ വളരെ കൃത്യമായിക്കൊണ്ട് സുന്ദരമായിക്കൊണ്ട് വിശദീകരിക്കുന്നതായി കാണാൻ സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നതായി നിങ്ങൾ നോക്കൂ. അല്ലാഹു പറഞ്ഞു, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. എല്ലാ മനുഷ്യരും എല്ലാ ശരീരവും മരണത്തെ ആസ്വദിക്കുക തന്നെ ചെയ്യും. സഹോദരങ്ങൾ, ദുനിയാവിൽ ജനിച്ചവരാണെങ്കിൽ മരിക്കും.
ആർക്കും തർക്കമില്ലാത്ത വിഷയമാകുന്നു അത്. ഈ ദുനിയാവിൽ ജനിച്ച എല്ലാവരും മരിക്കും. എല്ലാവർക്കും കൃത്യമായിട്ടുള്ള അവധിയുണ്ട്. ആ അവധി എത്തിയാൽ അതിന് മുന്നോട്ടോ പിന്നിലോട്ടോ മാറ്റാൻ ആർക്കും സാധിക്കുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച അവധിയുണ്ട്. എല്ലാ ആസ്വാദനങ്ങളെയും എല്ലാ പ്രയാസങ്ങളെയും മുറിച്ചു കളയുന്ന മരണം അവന്റെ അടുക്കൽ ആ ദിവസത്തിൽ, ആ സമയത്തിൽ, ആ മിനിറ്റിൽ, ആ സെക്കൻഡിൽ അവന്റെ അടുക്കലേക്ക് എത്തും. അത് നമ്മുടെ എല്ലാവരുടെ മേലും നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാകുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല വീണ്ടും പറഞ്ഞു, വഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ. നിങ്ങളുടെ പ്രവർത്തനങ്ങൾക്കുള്ള പ്രതിഫലങ്ങൾ, നിങ്ങൾ ക്ഷമിച്ചതിനുള്ള പ്രതിഫലങ്ങൾ പൂർണ്ണമായിട്ട് പൂർത്തീകരിച്ച് നൽകുക, അത് പരലോകത്ത് വെച്ച് മാത്രമാകും. സഹോദരങ്ങൾ, നമ്മൾ പ്രവർത്തിച്ചതിനുള്ള പ്രതിഫലങ്ങൾ, നന്മ ചെയ്തതിനുള്ള പ്രതിഫലം സ്വർഗം, അതുപോലുള്ള കാര്യങ്ങൾ ലഭിക്കുന്നത് അത് പരലോകത്ത് വെച്ചാണ്. അതുപോലെ തന്നെ തിന്മയിൽ നിന്ന് വിട്ടുനിന്നതിനുള്ള പ്രതിഫലം അത് പരലോകത്ത് ലഭിക്കും. അതുപോലെ തന്നെ തിന്മയിൽ ജീവിച്ച, കുഫ്റിലും ശിർക്കിലുമായിക്കൊണ്ട് ജീവിച്ച ആളുകൾക്കുള്ള പൂർണ്ണമായിട്ടുള്ള ശിക്ഷ ലഭിക്കുന്നത് അത് പരലോകത്ത് വെച്ചാകുന്നു. പല ആളുകളും പറയുന്നതായി കാണാൻ സാധിക്കും, ഞാൻ ഇത്ര ഇത്ര വർഷം നിസ്കരിച്ചു, ഞാൻ എന്റെ ഇന്ന പ്രായം തൊട്ട് ഈ പ്രായം വരെ ഞാൻ ഖിയാമുൽ ലൈൽ തഹജ്ജുദ് ഒഴിവാക്കിയിട്ടില്ല, ഞാൻ ഇന്ന ഇന്ന ദിവസങ്ങൾ നോമ്പ് നോറ്റിട്ടുണ്ട്, പക്ഷേ എനിക്കിപ്പോൾ പരീക്ഷണങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് ബർക്കത്ത് നൽകുന്നില്ല, അയ്യാദം ബില്ലാ, അങ്ങനെ പറയാൻ പാടില്ല. ഒരു മുസ്ലിമിന് അവന്റെ പ്രവർത്തനങ്ങൾക്കുള്ള പ്രതിഫലം സഹോദരങ്ങളെ അത് പരലോകത്ത് വെച്ചാണ് ലഭിക്കുക എന്നുള്ള വിശ്വാസക്കാരാണ് മുസ്ലിമീങ്ങൾ. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വീണ്ടും പറഞ്ഞു, യഥാർത്ഥ വിജയത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്നു, ഫമൻ സുഹ്സിഹ അനിന്നാർ വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ്. ആരെങ്കിലും നരകത്തിൽ നിന്നും അകറ്റപ്പെട്ടു, സ്വർഗത്തിൽ പ്രവേശിക്കപ്പെട്ടു, ആരെങ്കിലും സ്വർഗത്തിൽ പ്രവേശിച്ചു, നരകത്തിൽ നിന്നും രക്ഷപ്പെട്ടു, ഫഖദ് ഫാസ്, അവൻ വിജയിച്ചിരിക്കുന്നു. സഹോദരങ്ങളെ, ഈ ആയത്തിൽ പറഞ്ഞിട്ടുള്ളത് നോട്ടുകെട്ടുകൾ സമ്പാദിക്കുന്നതല്ല വിജയം. നിന്റെ കബറിലേക്ക് വെക്കാൻ സാധിക്കാത്ത ഭൂമിയോ മറ്റു സ്വർണങ്ങളോ സമ്പാദിക്കുന്നതിലല്ല സഹോദരങ്ങൾ നിങ്ങളുടെ യഥാർത്ഥ വിജയം. പരലോകത്ത് ഉപകാരപ്പെടാത്ത വലിയ സ്ഥാനങ്ങളല്ല നമ്മുടെ വിജയം. മറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യക്തമാക്കി, ഫമൻ സുഹ്സിയ അനിന്നാർ, നരകത്തിൽ നിന്ന് ആരും രക്ഷപ്പെട്ടു, വദ്ഖലൽ ജന്ന, സ്വർഗത്തിൽ പ്രവേശിച്ച സഹോദരങ്ങൾ, അതാകുന്നു വിജയം. അവൻ വിജയിച്ചിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് പറയുന്നത്. മനുഷ്യനെ സൃഷ്ടിച്ച, മനുഷ്യരുടെ എല്ലാ പ്രവർത്തനങ്ങളെ കുറിച്ചും അറിയുന്ന, ഖൈറിനെയും ശർറിനെയും വിശദീകരിച്ച് തന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല വീണ്ടും വ്യക്തമാക്കി, നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ദുനിയാവുണ്ടല്ലോ, അതിനെക്കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ള നിലപാട്, ഒരു മുസ്ലിമിന്റെ നിലപാട് ഇവിടെ വ്യക്തമാക്കുന്നതായി കാണാൻ സാധിക്കും. വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. ഈ ദുനിയാവുണ്ടല്ലോ, അത് വഞ്ചനാചരക്കല്ലാതെ മറ്റൊന്നുമല്ല എന്ന് ഈ ദുനിയാവിനെ സൃഷ്ടിച്ച അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിരിക്കുന്നു. സഹോദരാ, നീ ഇഷ്ടപ്പെടുന്ന ഈ ദുനിയാവുണ്ടല്ലോ, ഈ ദുനിയാവിലെ ആസ്വാദനങ്ങളുണ്ടല്ലോ, അത് നിന്നെ വഞ്ചിക്കുന്ന കാര്യമാകുന്നു. നീ ഒരു കച്ചവടക്കാരനാണെങ്കിൽ ചിന്തിച്ചു നോക്കൂ, ഒരു കച്ചവട ചിരക്ക്, ഈ കച്ചവട ചിരക്ക് നീ ഏറ്റെടുത്താൽ നിനക്ക് നാളെ ഈ കച്ചവട ചിരക്ക് കാരണം നിന്റെ കച്ചവടത്തിൽ വഞ്ചന ഉണ്ടാകും, നഷ്ടമുണ്ടാകും. അങ്ങനെയാണെങ്കിൽ സഹോദരങ്ങൾ, നമ്മൾ ആരെങ്കിലും ആ കച്ചവട ചിരക്ക് ഏറ്റെടുക്കുമോ? ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. ബുദ്ധിയുള്ള മനുഷ്യൻ അത് ഏറ്റെടുക്കുകയില്ല. മറിച്ച് അവൻ അതിൽ നിന്നും വിട്ടുനിൽക്കും. സഹോദരങ്ങൾ, ദുനിയാവിനെ അപ്രകാരമാണ് കാണേണ്ടത്. ദുനിയാവിനെ അത്ര സ്ഥാനമേ ഒരു മുസ്ലിമിന്റെ അടുക്കലുള്ളൂ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ ദുനിയാവിനെ കുറിച്ച്, ഈ ലോകത്തെ കുറിച്ച് വ്യക്തമാക്കുന്ന പല ആയത്തുകളിലും പല പല ഉപമകൾ നൽകിക്കൊണ്ട് വിശദീകരിക്കുന്നതായി കാണാൻ സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഹദീദിലെ 20-ാമത്തെ ആയത്തിൽ വ്യക്തമാക്കുന്നതായി നിങ്ങൾ നോക്കൂ. വഅലമൂ, അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, യഅലമൂ, നിങ്ങൾ അറിയുക, നിങ്ങൾ മനസ്സിലാക്കുക, അന്നമൽ ഹയാത്തുദ് ദുനിയാ, തീർച്ചയായിട്ടും ദുനിയാവെന്നുള്ളത് അതെന്തുമാത്രമാകുന്നു? ലഅിബുൻ, വിനോദം. സഹോദരങ്ങളെ, ലഅിബുൻ, ഈ ദുനിയാവെന്നതൊരു കളി മാത്രമാകുന്നു. വലഹുൻ, വിനോദം. വസീനത്തുൻ, അലങ്കാരം, ആളുകളുടെ മുന്നിൽ അലങ്കരിച്ച് നടക്കൽ, കളി, വിനോദം. അതുപോലെ വതഫാഖുറും ബൈനക്കും, പരസ്പരം പെരുമ നടിക്കൽ, ദുരഭിമാനം നടിക്കൽ. എന്റെ കയ്യിൽ ഇന്ന ഇന്ന സമ്പത്തുണ്ട്, എനിക്ക് ഈ മാസം ഇത്ര ഇത്ര വരുമാനമുണ്ട്, എന്റെ അടുക്കൽ ഇന്ന കാറുണ്ട്, എന്റെ മക്കൾ ഇന്ന സ്ഥലത്താണ് പഠിക്കുന്നത്, എന്റെ മക്കൾ ഇന്ന സ്ഥാനത്ത് ജോലി ചെയ്യുന്നവരാണ് എന്നുള്ള ദുരഭിമാനം. വതകാസുറും ബൈനക്കും വതകാസുറും ഫിൽ അംവാലി വൽ ഔലാദ്, മക്കളിലും ശ്രദ്ധിക്കണം, മക്കളിലും സമ്പത്തിലുമുള്ള പെരുമ നടിക്കൽ, പൊങ്ങച്ചം കാണിക്കൽ, മക്കളിലും സമ്പത്തിലുമുള്ള പൊങ്ങച്ചം കാണിക്കൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യക്തമാക്കുന്നത് നിങ്ങൾ നോക്കൂ. ഈ ദുനിയാവ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ നോക്കൂ ദുനിയാവിലെ ആളുകളുടെ അവസ്ഥ. ഈ ആളുകൾ ഈ അവസ്ഥകളിൽ, ഈ അഞ്ചോ ആറോ കാര്യങ്ങളിൽ അകപ്പെട്ട ആളുകളായിരിക്കും എല്ലാവരും. അവൻ ദീൻ ശ്രദ്ധിക്കുന്നില്ല. കാരണം എന്താണ്? കാരണം എന്താണ്? അവൻക്ക് ദുനിയാവിൽ കൂടുതൽ സമ്പത്തുണ്ടാക്കണം, അതിന്റെ പേര് പെരുമ നടിക്കണം. എന്തുകൊണ്ടാണ് സഹോദരങ്ങളെ പലിശ കൃത്യമായിട്ടും ഹറാമാണ്, അത് വൻപാപമാണെന്ന് അറിഞ്ഞിട്ടും പലിശക്ക് വാഹനങ്ങൾ മേടിക്കുന്നത്? തനിക്ക് സാധിക്കാത്ത രൂപത്തിലുള്ള വീടുകൾ പലിശക്ക് കടമെടുത്തുകൊണ്ട് വീടുകൾ കയറ്റുന്നത് എന്തിനു വേണ്ടിയാണ്? നിർമ്മിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? പെരുമ നടിക്കാൻ, പരസ്പരം പെരുമ നടിക്കാൻ വേണ്ടിയാണ്. എന്നാൽ സഹോദരങ്ങൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല തൊട്ടടുത്ത് തന്നെ വിശദീകരിക്കുന്നു, കമസലി ഗൈസിൻ, ഈ ദുനിയാവെന്നുള്ളത് ഒരു മഴ പോലെയാണ്. കമസലി ഗൈസിൻ അഅജബൽ കുഫാറ നബാതു, കൃഷിക്കാരൻ ഈ മഴ മൂലമുണ്ടാകുന്ന ചെറിയ ചെടികൾ കൊണ്ട് അത്ഭുതപ്പെടും. അവനക്ക് സന്തോഷമുണ്ടാകുന്ന കാര്യമാണ് അവരുടെ കൃഷിയിടത്തിൽ ധാന്യങ്ങൾ നൽകുന്ന ചെടികൾ ഉണ്ടാവുക എന്നുള്ളത്. സുമ്മ യഹീജു, പിന്നീട് അത് ഉണങ്ങിത്തുടങ്ങും. സഹോദരങ്ങളെ, നമ്മൾ ജനിച്ചു, യുവാവായി, നമ്മൾ കല്യാണം കഴിച്ചു, മക്കളുണ്ടായി, പേരക്കുട്ടികളുണ്ടായി, വാർദ്ധക്യത്തിലേക്ക് അടുക്കുന്നു, വാർദ്ധക്യത്തിലേക്ക് അടുക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, സുമ്മ യഹീജു, പിന്നീട് അത് ഉണങ്ങി തുടങ്ങുന്നു.
മുസ്ഫറ, നിനക്കത് കാണാൻ സാധിക്കും മഞ്ഞ നിറത്തിൽ. അതേ വാർദ്ധക്യം വന്നടുത്തിരിക്കുന്നു, എല്ലുകൾ തുരുമ്പിപ്പോയി തുടങ്ങിയിരിക്കുന്നു. മനസ്സിനുള്ള ആഗ്രഹം, അതായത് മനസ്സ് പറയുന്ന സ്ഥലത്തേക്ക് ശരീരം അടുക്കാത്ത അവസ്ഥയെത്തിയിരിക്കുന്നു. സഹോദരങ്ങളെ, ഈ ഒരു സന്ദർഭം എല്ലാ മനുഷ്യനും വരാനുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആയുസ് നൽകിയാൽ. വീണ്ടും പറഞ്ഞു സുമ്മ യകൂന ഹുതാമ, പിന്നീടതാ അതൊന്നുമില്ലാത്ത അവസ്ഥയിൽ, വെറും വെണ്ണീറായിക്കൊണ്ട് അല്ലെങ്കിൽ ഉരുമ്പിയ അവസ്ഥയിൽ അത് മാറിപ്പോകുന്നു, നശിച്ചു പോകുന്നു. മനുഷ്യൻ മരിക്കും. മനുഷ്യൻ ജനിക്കുന്നു, 10 60 70 വർഷം കൊണ്ട് അവൻ മരിക്കുകയും ചെയ്യുന്നു. ഇത്രയുള്ളൂ ദുനിയാവ്, ഇത്രയുള്ളൂ സഹോദരങ്ങളെ ഈ ദുനിയാവെന്നുള്ളത്. ഈ ദുനിയാവിന് വേണ്ടിയുള്ള പടയോട്ടത്തിൽ, ഈ ദുനിയാവിന് വേണ്ടിയുള്ള പടയോട്ടത്തിൽ ഒരു മനുഷ്യനും കൂടുതൽ ആളുകളും സഹോദരങ്ങളെ ഹലാലോ ഹറാമോ ശ്രദ്ധിക്കുന്നില്ല. അവൻ എന്തിൽ നിന്നാണ് സമ്പാദിക്കുന്നത്, അവൻ എന്തിനു വേണ്ടിയാണ് ചെലവഴിക്കുന്നത്, തന്റെ മക്കളുടെ കാര്യം എന്താണ്, മക്കളുടെ അവസ്ഥ എന്താണ്, മക്കൾക്ക് അവൻ നൽകുന്നത് എളുപ്പം കഴിഞ്ഞു പോകുന്ന നശിച്ചു പോകുന്ന ഈ ദുനിയാവിന്റെ ഇൽമാണോ അറിവാണോ? അതല്ല, അവനുക്കും അവന്റെ മക്കൾക്കും പരലോകത്ത് ഉപകാരപ്പെടുന്ന പരലോകത്തിന്റെ അറിവാണോ നൽകുന്നതെന്ന് ചിന്തിക്കുന്നില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു വഫിൽ ആഖിറ, പരലോകത്തിലുണ്ട് അദാബുൻ ശദീദ്, ശക്തമായിട്ടുള്ള ശിക്ഷ. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനകളെ പിന്നിലേക്ക് വലിച്ചെറിഞ്ഞ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനകളെ അംഗീകരിച്ച് ജീവിക്കാത്ത ആളുകൾക്ക് ശക്തമായിട്ടുള്ള ശിക്ഷയുണ്ട്. വമഗ്ഫിറതു മിനല്ലാഹി വറിദ്വാൻ, അല്ലാഹുവിന്റെ അടുക്കൽ നിന്നുള്ള തൃപ്തിയും പാപമോചനവും അതുമുണ്ട് പരലോകത്ത്. സഹോദരങ്ങളെ, ഇവിടെ നിന്ന് തീരുമാനിക്കണം നമുക്ക് ഏത് വേണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ശക്തമായിട്ടുള്ള ശിക്ഷ, അതാണ് നമുക്ക് ആവശ്യമുള്ളത്. അള്ളാഹുവിന്റെ മഗ്ഫിറത്ത്, സ്വർഗമാണ് നമുക്ക് ആവശ്യമുള്ളത് എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിന്റെ അവസാനവും പറഞ്ഞു വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. ഈ ദുനിയാവെന്നുള്ളത് അത് വഞ്ചിക്കപ്പെടുന്ന ഒരു വിഭവമല്ലാതെ, വഞ്ചനയുടെ വിഭവമല്ലാതെ മറ്റൊന്നുമല്ല, വഞ്ചന ചിരക്കല്ലാതെ മറ്റൊന്നുമല്ല. സ്ത്രീകൾ ശ്രദ്ധിക്കണം. സമ്പത്തിന്റെയും അതുപോലെ തന്നെ മറ്റ് സ്ഥാനങ്ങളുടെ പേരിലുള്ള ദുരഭിമാനം, ഇതെല്ലാം സഹോദരങ്ങളെ യഥാർത്ഥ ലക്ഷ്യത്തെ മറച്ചു കളയുന്ന കാര്യമാകുന്നു. മനുഷ്യന്റെ യഥാർത്ഥ ലക്ഷ്യമായിട്ടുള്ള പരലോകം, സ്വർഗത്തിൽ പ്രവേശിക്കുക, നരകത്തിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ള യഥാർത്ഥ ലക്ഷ്യത്തെ മറച്ചു കളയുന്ന കാര്യമാകുന്നു എന്നുള്ളത് ഓർമ്മപ്പെടുത്തുകയാണ്. മാത്രമല്ല, അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് ബുറൂജിലെ 11-ാമത്തെ ആയത്തിൽ പറഞ്ഞതായി കാണാൻ സാധിക്കും, ഇന്നല്ലദീന ആമനു, തീർച്ചയായിട്ടും വിശ്വസിച്ചവരും വഅമിലു സ്വാലിഹാത്ത്, സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവർ, ലഹും ജന്നാത്തുൻ, അവർക്കുണ്ട്. സഹോദരൻ, രണ്ട് ഷർത്താണ് പറഞ്ഞിട്ടുള്ളത്, രണ്ട് നിബന്ധനയാണുള്ളത്. ഒന്ന്, വിശ്വസിക്കണം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശ്വസിച്ചതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആലയും ഈമാൻ കാര്യങ്ങളും വിശ്വസിക്കണം. വഅമിലു സ്വാലിഹാത്ത്, അല്ലാഹു സുബ്ഹാനഹു വ തആല നിർബന്ധമാക്കിയിട്ടുള്ള കാര്യങ്ങൾ അത് അതുപോലെ തന്നെ നിർവഹിക്കണം. ഹറാമാക്കിയതിൽ നിന്നും വിട്ടുനിൽക്കണം. അവർക്കുണ്ട് ലഹും ജന്നാതുൻ തജ്രി, സ്വർഗത്തോപ്പുകൾ. അവർക്കുണ്ട് സ്വർഗം, താഴ്ഭാഗത്തുകൂടി അരുവികൾ ഒഴുകുന്ന സ്വർഗം. തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ ദാലികൽ ഫൗസുൽ കബീർ. അതാകുന്നു സഹോദരങ്ങളെ വലിയ വിജയം. നാളെ പരലോകത്ത് രക്ഷപ്പെടണം, നാളെ അള്ളാഹുവിന്റെ മുന്നിൽ നിൽക്കാനുണ്ട്, എന്റെ അമൽ സ്വാലിഹാത്തുകൾ എനിക്ക് ഉപകാരപ്പെടണം എന്നുള്ള ചിന്തയോടുകൂടിയുള്ള ജീവിതമാകുന്നു സഹോദരങ്ങളെ യഥാർത്ഥ വിജയം. അതാണ് ഖുർആനിക വചനങ്ങൾ വ്യക്തമാക്കുന്നത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം വ്യക്തമാക്കുന്നത്. നിങ്ങൾ നോക്കൂ, അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ അൻആമിലെ 15, 16 ആയത്തുകളിൽ പറഞ്ഞതായി കാണാൻ സാധിക്കും. ഖുൽ ഇന്നി അഖാഫു ഇൻ അസൈതു റബ്ബി അദാബ യൗമിൻ അദീം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാൻ പറയുന്നു, റസൂലെ പറയുക, ഇന്നി അഖാഫു, തീർച്ചയായും ഞാൻ ഭയപ്പെടുന്നു, ഇൻ അസൈതു, ഞാൻ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ധിക്കരിച്ചാൽ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഹറാമാക്കിയിട്ടുള്ള കാര്യങ്ങൾ എന്റെ ജീവിതത്തിൽ പ്രവർത്തിച്ചാൽ, റബ്ബി അദാബ യൗമിൻ അദീം, അന്ന് മഹത്തായിട്ടുള്ള ദിവസത്തിലുള്ള ആ പരലോകത്തിലുള്ള ശിക്ഷയെക്കുറിച്ച് ഞാൻ ഭയപ്പെടുന്നു, നീ പറയുക. എന്നിട്ട് പറഞ്ഞു, മൻ യുസ്റഫു അൻഹു, അന്നേ ദിവസം ആരെ തൊട്ടാണ് തിരിച്ചു കളഞ്ഞത്, ആരാണ് രക്ഷപ്പെട്ടത്? യൗമ ഇതിൻ, അന്നേ ദിവസം ആരാണ് രക്ഷപ്പെട്ടത്, ആരെ തൊട്ടാണ് തിരിച്ചു കളഞ്ഞത്? എന്തിനെ? നരകത്തെ തൊട്ട്. നരകത്തെ തൊട്ട് ആരെയാണ് തിരിച്ചു കളഞ്ഞത്? ആരാണ് നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്? ഫഖദ് റഹിമ, അവൻക്ക് റഹ്മത്ത് ലഭിച്ചിരിക്കുന്നു, അവൻക്ക് റഹ്മത്ത് ലഭിച്ചിരിക്കുന്നു. വദാലികൽ ഫൗസുൽ മുബീൻ, അതാകുന്നു സ്പഷ്ടമായിട്ടുള്ള വ്യക്തമായിട്ടുള്ള വിജയം. അതാകുന്നു സഹോദരങ്ങളെ വ്യക്തമായിട്ടുള്ള വിജയം. ഇത് അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യക്തമാക്കി, അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യക്തമാക്കിയ കാര്യമാകുന്നു. എന്ന് മാത്രമല്ല, അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഹദീദിലെ 12-ാമത്തെ ആയത്തിൽ പറയുന്നു, യൗമ തറൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് യസ്ആ ബൈനഹും യസ്ആ നൂറുഹും ബൈന ഐദീഹിം വബിഐമാനിഹിം ബുശ്റാകുമുൽ യൗം. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നതായി നിങ്ങൾ നോക്കൂ, നിനക്ക് കാണാൻ സാധിക്കും. നാളെ പരലോകത്ത് നിനക്ക് കാണാൻ സാധിക്കും മുഅ്മിനീങ്ങളുടെയും സത്യവിശ്വാസികളുടെയും സത്യവിശ്വാസിനികളുടെയും മുൻഭാഗത്തിലൂടെയും വലതുഭാഗത്തിലൂടെയും പ്രകാശം സഞ്ചരിക്കും. ബുശ്റാകുമുൽ യൗം, അന്നേ ദിവസം മുഅ്മിനീങ്ങൾക്കുള്ള സന്തോഷ വാർത്ത എന്താണ്? ജന്നാത്തുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ ഖാലിദീന ഫീഹാ, നിത്യവാസികളായ 10 വർഷമല്ല സഹോദര, 60 വർഷമല്ല, 100 വർഷമല്ല, 1000 വർഷമല്ല, നിത്യവാസികളായ അവസാനമില്ലാത്ത ജീവിതം. സഹോദര നരകത്തിലല്ല, സഹോദര പ്രയാസത്തിലല്ല, കുറ്റപ്പെടുത്തുന്ന സ്ഥലങ്ങളിലല്ല, മറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങൾക്കായി തയ്യാറാക്കി വെച്ച സ്വർഗത്തിൽ ഒരിക്കലും കഴിഞ്ഞു പോകാത്ത ആ ജീവിതം അവർക്കുണ്ട്. ഫീഹാ ദാലിക് ഹുവൽ ഫൗസുൽ അദീം എന്നോട് പറഞ്ഞു, അതാകുന്നു യഥാർത്ഥ വിജയം, അതാകുന്നു മഹത്തായ വിജയം. സഹോദരങ്ങൾ, അതാകുന്നു മഹത്തായിട്ടുള്ള വിജയം. ഈ ദുനിയാവിൽ സമ്പാദിക്കുന്നതല്ല, അത് വേണ്ട എന്നല്ല പറയുന്നത്, പക്ഷേ അതിനൊരു പരിധിയുണ്ട്. അതാകരുത് ഒരു മുസ്ലിമിന്റെ യഥാർത്ഥ ലക്ഷ്യം. ഹലാലും ഹറാമും നോക്കാതെ പലിശയുമായി ബന്ധപ്പെട്ട്, അതല്ലാതെ അതുപോലെ തന്നെ ചൂതാട്ടവും ലോട്ടറിയും അതുപോലുള്ള കാര്യവുമായി ബന്ധപ്പെട്ട് ജീവിച്ച് മരിക്കേണ്ടവനല്ല ഒരു മുസ്ലിം. അല്ലെങ്കിൽ അവന്റെ ഇച്ഛക്ക് തോന്നുന്നത് പോലെ, സ്വന്തം ദേഹേച്ഛക്ക് തോന്നുന്നത് പോലെ ജീവിച്ചുകൊണ്ട് കന്നുകാലികൾ മരിക്കുന്നത് പോലെ മരിക്കേണ്ടവനല്ല ഒരു മുസ്ലിം. ഒരു മുസ്ലിം അവൻ തന്റെ ദീനിനെ സംരക്ഷിച്ചുകൊണ്ട്, ശ്രദ്ധിക്കണം, തന്റെ ദീനിനെ സംരക്ഷിച്ചുകൊണ്ട്, തന്റെ ദുനിയാവിൽ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പൂർണ്ണമായിട്ടും ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് ജീവിച്ച് മരിക്കേണ്ടവനാണ് ഒരു മുസ്ലിം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതായി നിങ്ങൾ നോക്കൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വമൻ യുതിഇല്ലാഹ വറസൂലഹു വമൻ യുതിഇല്ലാഹ വറസൂലഹു വയഖ്ഷല്ലാഹ വയത്തഖി ഫഉലൈക ഹുമുൽ ഫായിസൂൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിൽ വിജയിച്ച ആളുകളുടെ നാല് വിശേഷണങ്ങൾ പറയുന്നു. ഈ നാല് വിശേഷണങ്ങൾ ഉണ്ടെങ്കിൽ സഹോദരൻ നീ വിജയിച്ചവനാണ് എന്നുള്ളത് ഓർക്കുക. ഈ നാല് വിശേഷണങ്ങൾ നിന്റെ ജീവിതത്തിലുണ്ടോ? നമ്മൾ പരിശോധിക്കുക, എന്താണ് എന്റെ ജീവിതത്തിലുള്ള കുറവ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വമൻ യുതിഇല്ലാഹ, ഒന്നാമത്തേത് അള്ളാഹു സുബ്ഹാനഹു വ തആല അനുസരിക്കുന്നവനായിരിക്കും. ഒന്നാമത്തേത് അള്ളാഹു സുബ്ഹാനഹു വ തആല അനുസരിക്കുന്നവനായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ പാലിക്കുന്നവനായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല വിരോധിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ നിന്നും പാടെ വിട്ടു നിർത്തുന്നവനായിരിക്കും. തിരിഞ്ഞു നോക്കൂ സഹോദര, നമ്മുടെ അവധി എത്തിയാൽ തിരിഞ്ഞു നോക്കാനുള്ള സമയം ലഭിക്കുകയില്ല, അവസരമുണ്ടായിരിക്കുകയില്ല. തിരിഞ്ഞു നോക്കൂ, എന്റെ ജീവിതത്തിൽ എന്തെല്ലാം കുറവുകൾ അള്ളാഹുവിന്റെ ഭാഗത്ത് ഞാൻ വരുത്തിയിട്ടുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ച കാര്യങ്ങളിൽ എന്തെല്ലാം കുറവുകൾ എന്റെ ജീവിതത്തിലുണ്ട് എന്നുള്ള തിരിഞ്ഞു നോക്കൂ, മാറ്റങ്ങൾ വരുത്തൂ. അവധി ഒരു പക്ഷേ അടുത്തായിരിക്കും. ഈ മസ്ജിദിൽ നിന്ന് പുറത്തിറങ്ങുന്നതിന് മുമ്പായിരിക്കും ഒരു പക്ഷേ മലക്കുൽ മൗത്ത് നമ്മുടെ അടുക്കിലേക്ക് വരിക. സഹോദരങ്ങളെ, ചിന്തിക്കണം. ഒരു മനുഷ്യൻ അവന്റെ, ഒരു മുഅ്മിൻ അവന്റെ സാധാ ജീവിതത്തിലും എല്ലാ സമയത്തിലും മരണത്തെക്കുറിച്ചുള്ള ചിന്ത അവനിലേക്ക് കടന്നു വരണം. രണ്ടാമത്തെ സഹോദരങ്ങളെ, വമൻ യുതിഇല്ലാഹ വറസൂല, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ജീവിതത്തിൽ അതുപോലെ പിൻപറ്റുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പൂർണ്ണമായിട്ട് പിൻപറ്റുക. നമ്മൾ പിൻപറ്റേണ്ടത് തിന്മയിൽ മുഴുകി ജീവിക്കുന്ന സിനിമാ നടന്മാരെയല്ല, വൃത്തികേടിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന കളിക്കാരെയല്ല സഹോദരങ്ങളെ നമ്മൾ പിൻപറ്റേണ്ടത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമെ, അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ഒരു മുഅ്മിൻ, ഒരു മുസ്ലിം പിൻപറ്റേണ്ടത്.
അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം തുടക്കം മുതൽ ഒടുക്കം വരെ വലില്ലാഹിൽ ഹംദ്, അള്ളാഹുവിന്റെ ഫദ്ൽ കൊണ്ട്, അള്ളാഹുവിന്റെ ഔദാര്യം കൊണ്ട് നമ്മുടെ മുന്നിൽ കൃത്യമാണ്. അങ്ങനെ ഒരു മനുഷ്യൻ ഇതുവരെ വന്നു പോയിട്ടില്ല, ഇനി വരികയുമില്ല. മുക്മിലായ പൂർണ്ണമായിട്ടുള്ള ഒരു മനുഷ്യൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ, അദ്ദേഹത്തെ പിൻപറ്റണം, അദ്ദേഹത്തെ അനുസരിക്കണം. സഹോദരങ്ങളെ, മൂന്നാമത്തേത് വഖശിയത്തുല്ലാഹ്, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെടുക. നാളെ പരലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മുന്നിൽ എനിക്ക് നിൽക്കാനുണ്ട്. എന്നോട് ചോദ്യങ്ങൾ ചോദിക്കും. ഞാൻ പ്രവർത്തിച്ചതിന്റെ ഓരോ പ്രവർത്തനങ്ങളും അത് എന്തുകൊണ്ട് പ്രവർത്തിച്ചു, നിന്നോട് ഞാൻ പ്രവർത്തിക്കരുത് എന്ന് ഹറാമാക്കിയതല്ലേ, അതുകൊണ്ട് തന്നെ നിനക്ക് ശിക്ഷയുണ്ട് എന്നുള്ള സംസാരങ്ങളും ചോദ്യങ്ങളും വിചാരണയും നിന്റെ മുന്നിൽ വരാനുണ്ട്. അതിനോടുള്ള ഭയം. ആർത്തിരങ്ങുന്ന നരകം നിന്റെ മുന്നിലേക്ക് വലിച്ചു കൊണ്ടുവരുന്ന ആ ദിവസം, ആ ദിവസത്തെ കുറിച്ചുള്ള ഭയം, അതാകുന്നു സഹോദരങ്ങളെ മൂന്നാമത്തേത്. അത് എത്രത്തോളമുണ്ട്, അത് എത്രത്തോളമുണ്ട്? കഴിഞ്ഞ ദിവസങ്ങളിൽ ചെയ്ത ഹറാമുകൾ എന്തെല്ലാമാണ്? അള്ളാഹുവിനോടുള്ള ഭയമില്ലാത്തത് കൊണ്ടാണ് സഹോദര ഈ ഹറാമുകൾ ചെയ്തു പോയത്. കണ്ണുകൊണ്ട് കണ്ട വൃത്തികേടുകൾ, കാതുകൊണ്ട് കേട്ട വൃത്തികേടുകൾ, കൈകൾ കൊണ്ടും കാലുകൊണ്ടും ചെയ്ത വൃത്തികേടുകൾ. ലഹരി ഉപയോഗിക്കുന്ന സഹോദരങ്ങളെ നിങ്ങൾ സൂക്ഷിക്കണം. സഹോദര, മദ്യത്തിന്റെ ഗ്ലാസുകൾ ചുണ്ടിലേക്ക് വെക്കുമ്പോൾ, മദ്യത്തിന്റെ ഗ്ലാസുകൾ ചുണ്ടിലേക്ക് വെക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഹറാമാക്കിയ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഹറാമാക്കിയ മറ്റ് ലഹരികൾ ശരീരത്തിലേക്ക് കുത്തിക്കയറ്റുമ്പോൾ നീ ചിന്തിക്കണം, ഈ സമയത്തിലാണെങ്കിലോ നിന്റെ മലക്കുൽ മൗത്ത് നിന്റെ അടുക്കൽ വരുന്നത് നീ ഭയക്കുന്നില്ലേ? വൃത്തികേട് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിലോ സഹോദര മലക്കുൽ മൗത്ത് നിന്റെ അടുക്കലേക്ക് വരുന്നത്, നിനക്ക് തൗബ ചെയ്യാനുള്ള അവസരമുണ്ടോ അവിടെ? പല യുവാക്കളും പറയും, ഈ യുവത്വം എന്നുള്ളത് അത് ആസ്വദിക്കാനുള്ളതാണ്. നഊദുബില്ലാ. അവർ പറയും ഇത് ആസ്വദിക്കാനുള്ളതാണ്, ഈ കാലഘട്ടം കഴിഞ്ഞാൽ പിന്നെ ആസ്വാദനമില്ല. സഹോദര, യുവത്വം ഒരു പക്ഷേ യുവത്വത്തിൽ നിന്റെ മരണം നിന്റെ അടുക്കലേക്ക് വരാം, നിന്റെ മരണം യുവത്വത്തിൽ നിന്റെ അടുക്കലേക്ക് വരാം. നിനക്ക് നന്നാകാനുള്ള അവസരം, തൗബ ചെയ്യാനുള്ള അവസരം ലഭിച്ചു കൊള്ളണമെന്നില്ല. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, പാപങ്ങൾ ചെയ്തു പോയാൽ തൗബ ചെയ്ത് മടങ്ങുക. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചുകൊണ്ട് ജീവിതം ജീവിക്കുക എന്നുള്ളതാണ് ഓരോ മുസ്ലിമിന്റെയും ബാധ്യത. നാലാമത്തെ കാര്യം സഹോദരങ്ങൾ, തഖ്വല്ലാഹ്, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുക. യഥാർത്ഥ സൂക്ഷ്മത, അള്ളാഹു സുബ്ഹാനഹു വ തആല ഹറാമാക്കിയ കാര്യങ്ങളൊന്നും വിട്ടുനിൽക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നിർബന്ധമാക്കിയ കാര്യങ്ങൾ പൂർണ്ണമായി കൊണ്ട് പാലിക്കുക. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഇന്ന് എത്ര ആളുകൾ, നമ്മളിൽ എത്ര ആളുകൾ സുബഹി ജമാഅത്തായി നിസ്കരിച്ചിട്ടുണ്ട്? സുബഹി നിസ്കാരം എത്ര ആളുകൾ ജമാഅത്തായി നിസ്കരിച്ചിട്ടുണ്ട്? ജമാഅത്ത് സഹോദരങ്ങളെ, ഒരു മുഅ്മിനെ സംബന്ധിച്ച്, ഒരു മുസ്ലിമിനെ സംബന്ധിച്ച് നിർബന്ധമായിട്ടുള്ള കാര്യമാണ് ജമാഅത്തായിട്ടുള്ള നിസ്കാരം. ജമാഅത്തായിട്ടുള്ള നിസ്കാരം നിർബന്ധമാണ്. സഹോദരങ്ങളെ ശ്രദ്ധിക്കണം, ദീനിന്റെ വിഷയങ്ങൾ ഓരോന്നോരോന്നായി ശ്രദ്ധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലി ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീഇൽ മുസ്ലിമീന മിൻ കുല്ലി ദംബ് വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹു വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹ വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അമ്മാ ബഅദ്. സഹോദരങ്ങളെ, യഥാർത്ഥ വിജയം അത് പരലോകത്തിലുള്ള വിജയമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. ഈ വിജയമില്ലെങ്കിൽ എന്താണ് സഹോദരങ്ങളെ പരലോകത്തിൽ നമ്മുടെ അവസ്ഥ? പരലോകത്ത് രണ്ടവസ്ഥകളെ മനുഷ്യനുണ്ടാകുകയുള്ളൂ. വിജയമായിട്ടുള്ള സ്വർഗം അവനക്ക് ലഭിച്ചിട്ടില്ലെങ്കിൽ പരാജയമായ നരകം അവനെ കാത്തു നിൽക്കുന്നുണ്ടായിരിക്കും. അവന്റെ തിന്മകൾ, അവന്റെ തെറ്റായിട്ടുള്ള വിശ്വാസങ്ങൾ, യഥാർത്ഥ തൗഹീദും അഖീദയും റസൂലും സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തും റളിയല്ലാഹു തആല അൻഹും അവരുടെ വിശ്വാസം പേറാത്ത സമൂഹമാണെങ്കിൽ സഹോദര, അവരുടെ വിശ്വാസം നമുക്കില്ലെങ്കിൽ, അവർ വിജയിച്ച ആ വിശ്വാസം നമ്മുടെ അടുക്കലില്ലെങ്കിൽ സഹോദര ചോദ്യം ചെയ്യപ്പെടും. അള്ളാഹുവിന്റെ മുന്നിൽ നാളെ നിൽക്കേണ്ട ദിവസം വരാനുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കാവലിനെ ചോദിക്കുക, നരക ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടാനുള്ള മാർഗങ്ങളെ സ്വീകരിക്കുക, നന്മകൾ അധികരിപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരാളോടും അക്രമം കാണിക്കുകയില്ല. നമ്മൾ പ്രവർത്തിച്ചതിനുള്ള കൃത്യമായിട്ടുള്ള പ്രതിഫലം മാത്രമായിരിക്കും ലഭിക്കുക എന്ന് മാത്രമല്ല, സ്വർഗത്തിൽ ഒരാൾക്ക് പ്രവേശിക്കണമെന്നുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ മഹത്തായിട്ടുള്ള ഫദ്ൽ, ഔദാര്യം അത് നിർബന്ധമാകുന്നു. അതുകൊണ്ട് തന്നെ സഹോദര, നീ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് സദാസമയവും സ്വർഗത്തിനു വേണ്ടി ചോദിക്കുക, നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ദുആ ചെയ്യുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി കാണാൻ സാധിക്കും. അൻ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഖാൽ, അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു അവർ നിവേദനം ചെയ്തു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സഅലൽ ജന്നത സലാസ മറാത്ത്, ആരെങ്കിലും സ്വർഗത്തെ 3 പ്രാവശ്യം ആത്മാർത്ഥതയോട് കൂടി ചോദിച്ചാൽ, പൂർണ്ണമായിട്ടുള്ള ഉത്തരം ലഭിക്കുമെന്നുള്ള ചിന്തയോട് കൂടി ചോദിച്ചാൽ, ഖാലത്തിൽ ജന്ന, സ്വർഗം പറയും, അല്ലാഹുമ്മ അദ്ഖിൽഹുൽ ജന്ന, അല്ലാഹുവേ അദ്ദേഹത്തെ നീ സ്വർഗത്തിൽ പ്രവേശിക്കണം, അല്ലാഹുവേ നീ അദ്ദേഹത്തെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണം. വമൻ ഇസ്തജാറ മിനന്നാർ, നരകത്തിൽ നിന്നും ആരെങ്കിലും ശരണം അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിച്ചാൽ, സലാസ മറാത്ത്, 3 പ്രാവശ്യം ചോദിച്ചാൽ, ഖാലത്തിന്നാർ, നരകം പറയും, അല്ലാഹുമ്മ അജിർഹു മിനന്നാർ, അല്ലാഹുവേ അദ്ദേഹത്തെ നരകത്തിൽ നിന്നും രക്ഷപ്പെടുത്തണം. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. നിങ്ങൾ നോക്കൂ, നരകത്തിൽ നിന്നും സ്വർഗത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള പ്രാർത്ഥനകൾ, ദുആകൾ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ഉമ്മത്തിന് പഠിപ്പിച്ചു നൽകിയിട്ടുണ്ട്.
കാര്യങ്ങൾ വളരെ കൃത്യമാണ്. അതുപോലെ തന്നെ സഹോദരങ്ങളെ, ഈ പ്രാർത്ഥനയോടുകൂടെ പ്രവർത്തനങ്ങളും ഉൾക്കൊള്ളിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് വേണ്ടി, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പരലോകത്ത് രക്ഷപ്പെടാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ മുറുകെ പിടിക്കുക. അതുപോലെ തന്നെ സഹോദരങ്ങളെ, അമൽ സ്വാലിഹാത്തുകൾ മുന്നേറുക. ദീനുൽ ഇസ്ലാമിനെ കുറിച്ച് കൂടുതൽ പഠിക്കുക. മനസ്സിൽ സംശയമുണ്ടെങ്കിൽ സംശയം മാറ്റാനുള്ള മാർഗങ്ങൾ സ്വീകരിക്കുക. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ദീനിലുള്ള അടിസ്ഥാന വിഷയങ്ങളിലുള്ള സംശയത്തിൽ നീ മരിച്ചു കഴിഞ്ഞാൽ നീ പരലോകത്ത് നരകക്കാരിലായിരിക്കും. സംശയമുണ്ടാകാൻ പാടില്ല ഒരു മുഅ്മിൻ. ആ സംശയം മാറാനുള്ള മാർഗമാണ് യഥാർത്ഥ ദീനുൽ ഇസ്ലാം. അതിന് സ്രോതസ്സുകളിൽ നിന്നും കൃത്യമായി കൊണ്ട് പഠിക്കുക എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. اللهم إنا نسألك الجنة ونعوذ بك من النار. اللهم إنا نسألك الجنة ونعوذ بك من النار. اللهم إنا نسألك الجنة ونعوذ بك من النار. اللهم اغفر للمؤمنين والمؤمنات والمسلمين.